ആലാപനം തേടും തായ്മനം.
മാഞ്ഞുപോയ മലയാളത്തിന്റെ ശ്രീ.
കുഞ്ഞുങ്ങളില്ല, കുടുംബമില്ല, ഉറ്റവരില്ല, രക്തബന്ധങ്ങളില്ല.
ഓർമ്മചിത്രം ലേഖകൻ ശ്രീ സതീഷ് കുമാർ വിശാഖപട്ടണം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ സ്ത്രീയായിരുന്നു ശ്രീവിദ്യ. പ്രത്യേകതകളുള്ള സൗന്ദര്യം, അതിലുപരി വെല്ലുവിളി നിറഞ്ഞ ഏത് വേഷവും അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള കഴിവും ശ്രീവിദ്യക്കുണ്ടായിരുന്നു. അദ്ദേഹം എഴുതി തുടങ്ങിയത് തന്നെ ഇങ്ങനെയാണ്: സ്വർണ്ണ ചെമ്പകം പൂത്തിറങ്ങിയ പോലെ.
വിതച്ചതും കൊതിച്ചതും നടക്കുന്നു, വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു.
Veettamma the house wife YouTube ചാനലിൽ ഓർമ്മ ചിത്രം മലയാള സിനിമയുടെ ചരിത്ര അന്വേഷണം കഴിഞ്ഞ മുപ്പത്തിമൂന്ന് ദിവസങ്ങളായി ഒരു ദിവസവും മുടങ്ങാതെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട് ഓർമ്മ ചിത്രത്തിലൂടെ ശ്രീവിദ്യ എന്ന അതുല്യ പ്രതിഭയെ ഓർക്കാൻ. നമുക്കൊന്ന് സഞ്ചരിക്കാം വിദ്യാമ്മയുടെ ആ സുവർണ കാലഘട്ടത്തിലേക്ക്.
എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടർത്തട്ടെ. എന്നുമാ ജീവിത പൊന്മണി
കാവ്യാത്മകമായ കണ്ണുകളും ശാലീനത നിറഞ്ഞു തുളുമ്പുന്ന മുഖശ്രീയും കൊണ്ട് ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര പ്രേമികളെ വിസ്മയിപ്പിച്ച നടിയായിരുന്നു ശ്രീവിദ്യ.
സുന്ദര സ്വരധാര ഉണരട്ടെ ഉണരട്ടെ.
പ്രസിദ്ധ കർണാടക സംഗീതജ്ഞ എം എൽ വസന്തകുമാരിയുടെ മകളാണ് ഈ അഭിനേത്രി. തമിഴിൽ ബാലതാരമായി അഭിനയം ആരംഭിച്ച ശ്രീവിദ്യ മലയാളത്തിലെത്തുന്നത് എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത ചട്ടമ്പി കവല എന്ന ചിത്രത്തിൽ സത്യന്റെ നായികയായിട്ടാണ്. ആദ്യ ചിത്രം ചട്ടമ്പി കവല ആയിരുന്നുവെങ്കിലും എ വിൻസെന്റിന്റെ ചെണ്ടയിലൂടെയാണ് ശ്രീവിദ്യ മലയാള സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചത്.
താളത്തിൽ താളത്തിൽ താരമ്പൻ കൊട്ടുന്ന.
കെ ബാലചന്ദറിന്റെ അപൂർവ രാഗങ്ങൾ എന്ന സിനിമയിൽ കമൽഹാസന്റെ നായികയായി അഭിനയിച്ച ശ്രീവിദ്യ ആ നടനുമായി പ്രണയത്തിലായിരുന്നുവെന്ന് വാർത്ത അന്ന് പരന്നിരുന്നു.
மறந்துருப்பேன்னு நினைச்சேன். ஆமாமா, சத்தியத்தை கூட மறந்துடலாம், சவாலை மறக்கவே கூடாது. ஆட்கள் எவ்வளவு வேகமா ஓடுது பாத்தியா? பெண் தானேன்னு விட்டு கொடுக்க முயற்சி பண்ற, தேவையில்லை. You can beat me.
அப்போ நீ போகத்தான் வேணும் இல்லையா?
വിവാഹം വരെ നിശ്ചയിച്ച അവർ പിന്നീട് എന്തോ കാരണങ്ങളാൽ അകന്നു.
I was blank, you know. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
കമലിന് മൊത്തം ഹൃദയം മുഴുവൻ സമർപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നില്ലേ?
തീർച്ചയായും the whole industry knew, both the family knew, they wanted us to get married.
ഉം.
അതൊക്കെ ഉണ്ടായിരുന്നു, ആ ഫീലിംഗ് ഉണ്ടായിരുന്നു. കമലിൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ പെട്ടായിരുന്നു ഞാൻ.
ഉം, ഉം, ഉം.
പിന്നീട് മധു സംവിധാനം ചെയ്ത തീക്കനൽ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവായി വന്ന ജോർജ് തോമസുമായി ശ്രീവിദ്യ അടുക്കുകയും ശേഷം ഇവർ വിവാഹം കഴിക്കുകയുമുണ്ടായി.
തീക്കനൽ എന്ന് പറഞ്ഞ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് ജോർജ് പരിചയപ്പെടുന്നതും ചോദിച്ചു, പറഞ്ഞു.
ഉം. പക്ഷെ കമലുമായിട്ട് പിന്നീട് നല്ല ബന്ധമായിരുന്നു പിന്നെ.
എപ്പോഴും ഞങ്ങൾ വളരെ ഒരു ഒരു വലിയ ഗ്രേറ്റ് ഫ്രണ്ട്ഷിപ്പ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ആ
We we remain cordial. Hello, സുഖമാണോ?
ആ.
എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. പ്രണയവും വിവാഹവും ജീവിതവും ദുരന്തമായി തീർന്ന ശ്രീവിദ്യ മരിക്കുന്നത് ക്യാൻസർ ബാധിതയായിട്ടാണ്. അസുഖത്തിന്റെ മൂർധന്യാവസ്ഥയിൽ കമൽ ഹാസൻ തന്റെ പഴയ കാമുകിയെ കാണാൻ തിരുവനന്തപുരത്ത് വന്നതൊക്കെ അന്ന് വലിയ വാർത്തയായിരുന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത പ്രിയാമണി നായികയായി അഭിനയിച്ച തിരക്കഥ എന്ന ചലച്ചിത്രം ശ്രീവിദ്യയുടെ ജീവിത പശ്ചാത്തലങ്ങളിൽ നിന്നും കടം കൊണ്ടതാണെന്ന് പറയപ്പെടുന്നു. ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ജീവിതം ഒരു ഗാനം, രചന, ദൈവത്തിന്റെ വികൃതികൾ എന്നീ ചിത്രങ്ങളിലൂടെ നാല് തവണ സംസ്ഥാന ഗവൺമെന്റിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം ശ്രീവിദ്യ നേടിയെടുത്തിട്ടുണ്ട്. ഒരു കാലത്ത് പ്രേക്ഷകർ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ജോഡികളായിരുന്നു മധുവും ശ്രീവിദ്യയും. നല്ലൊരു ഗായിക കൂടിയായിരുന്നു അവർ. അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലെ
സിന്ദൂര പുഷ്പങ്ങൾ വിടർന്നു. ഗന്ധർവ ഗായക നമ്മുടെ മനസ്സിലെ സിന്ദൂര പുഷ്പങ്ങൾ വിടർന്നു.
നീ എന്നീ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് പിന്നണി ഗാനരംഗത്തും പ്രശസ്തയായി. ബാലചന്ദ്രമേനോന്റെ ഒരു പൈങ്കിളി കഥയിലെ
ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ?
ആശ കൊടുത്താലും കിളിയെ വാക്കു കൊടുക്കാമോ?
ശ്രീവിദ്യയുടെ ഹിറ്റ് ഗാനങ്ങളിൽ ഒന്നായിരുന്നു. I V ശശിയുടെ പ്രഥമ ചിത്രമായ ഉത്സവത്തിലെ
ആദ്യ സമാഗമ ലജ്ജയിലാതിര താരകം കണ്ണടയ്ക്കുമ്പോ.
എന്ന ഗാനത്തിൽ ശ്രീവിദ്യയുടെ തുടുത്ത മിഴികളിലൂടെ മിന്നിമറഞ്ഞ പ്രണയഭാവങ്ങൾ ഒരു തലമുറയെ തന്നെ പ്രണയ പരവശരാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്.
താളത്തിൽ താളത്തിൽ താരമ്പൻ കൊട്ടുന്ന മേളത്തിൽ ചിലങ്കകൾ കിലുങ്ങി.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
സ്വാതി തിരുനാളിൻ കാമിനി സപ്തസ്വരസുധാ വാഹിനി സ്വാതി തിരുനാളിൻ കാമിനി.
പിറന്ന കാലം മുതൽ നിന്നെ കിനാവ് കണ്ടു വളർന്നു. എന്നിഴൽ പോലും അറിയാതെ ഞാൻ നിനക്കു മണിയറ തീർത്തു.
മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോയി നീയെങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ.
ലലാ ലലാ ലാ. ഞാൻ നിന്നെ ഒരു സിനിമാ പാട്ടി കൂടി അങ്ങനെ കാണുകയായിരുന്നു. ആ.
ഈ ഗാനങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഒരു പനിനീർ പൂവിന്റെ പരിമളത്തോടെ ശ്രീവിദ്യ ഇന്നും ജീവിക്കുന്നു. ശ്രീവിദ്യയുടെ പേരിൽ ശ്രീവിദ്യ കലാനികേതൻ എന്ന ഒരു കൾച്ചറൽ സൊസൈറ്റി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നുണ്ട്. അതിനു കീഴിൽ ഡാൻസ് അക്കാദമിയും മ്യൂസിക് പഠനവുമൊക്കെ നടക്കുന്നുമുണ്ട്. നടിയും നർത്തകിയുമായ അഞ്ജിതയാണ് വിദ്യാമ്മയുടെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടി ഇത് തുടരുന്നത്. അനവധി കുട്ടികളാണ് ഇവിടുന്ന് പഠിച്ച് അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത്. ഇന്ന് ശ്രീവിദ്യ കലാനികേതൻ കൾച്ചറൽ സൊസൈറ്റിയുടെ പന്ത്രണ്ടാമത് വാർഷിക ദിനവും വിദ്യാമ്മയുടെ ജന്മദിനവും അതിവിപുലമായി സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാനും ഗതാഗത വകുപ്പ് മന്ത്രിയും നടനുമായ കെ വി ഗണേഷ് കുമാറും അതിന് സാന്നിധ്യം വഹിക്കും. തിരുവനന്തപുരം വെൺപാലവട്ടം ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് പരിപാടി അരങ്ങേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിനാലിന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ ജനിച്ച ശ്രീവിദ്യയുടെ ജന്മവാർഷിക ദിനമായ ഇന്ന് തേനൂറുന്ന ഈ പ്രശസ്ത ഗാനങ്ങളിലൂടെ നമ്മുടെ പ്രിയ അഭിനേത്രിയെ ഓർമ്മിക്കാം.
നിങ്ങളുടെ പ്രിയപ്പെട്ട വസുന്ധരാ ദേവി.
ആ ആ.